ലക്ഷ്മിയോ ഞാനോ കണ്ണനോ നിങ്ങളെപ്പോലെ കൊലയാളിയുടെ മനസ്സുള്ളവരല്ല. തല്ലാനും കൊല്ലാനും ഒക്കെ നിങ്ങളുടെ കൈ വിറക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഇവളുടെ നാവ് പിഴുതെറിഞ്ഞിട്ട് മൂലെ കൊണ്ടിരുത്തടാ.
എന്റെ മോളുടെ അവസ്ഥയില് എനിക്ക് വിഷമമുണ്ട് എന്ന് വെച്ച് സ്വന്തം തെറ്റുകൾ എന്റെ മരുമോന്റെ മുന്നിൽ വെച്ച് എന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കരുത്. മോനെ, ഇവരെല്ലാവരും കൂടെ തന്നെയാ നിന്റെ കുഞ്ഞിനെ കളഞ്ഞത്.
ആഹാ, അത് ശരി. പറ പറയടി, ഉണ്ണിക്കുട്ടനാണ് അങ്ങനെയാണ് പറ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാ ഉണ്ണി എൻ്റെ മോളെ അങ്ങ് ഉപേക്ഷിക്കുമായിരിക്കും. പൊയ്ക്കോട്ടെ. നിന്റെ മൂത്ത മോളും മരുമോനും ഭരിക്കുന്ന വീട്ടിലേക്ക് എൻ്റെ മോള് പോയില്ലെങ്കിലും എനിക്കൊരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ലടി.
ദേ, ഇതുവരെ സംസാരിക്കാതിരുന്ന മോളെ നിന്നെ കണ്ടപ്പോഴാ മൂർഖനെ പോലെ ചീറ്റി വീണത്. അത്രയ്ക്ക് ദേഷ്യാടി മോക്ക് നിന്നോട്.
ഇതുപോലൊരമ്മേ ഇനി ആർക്കും കിട്ടരുത്. പ്രസവിച്ച മക്കളെ രണ്ടായിട്ട് കരുതുന്ന നിങ്ങളെപ്പോലൊരമ്മേ.